ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് നഷ്ടങ്ങളും നഷ്ടബോധങ്ങളും നിമിത്തം വളരുവാൻ കഴിയാത്ത ജീവിതങ്ങളെക്കുറിച്ചാണ്. എല്ലാവർക്കും നഷ്ടങ്ങളുണ്ടാകാം. എന്നാൽ മിക്കവാറും ചിലർ നഷ്ടബോധങ്ങളിൽ കുടുങ്ങി, അല്ലെങ്കിൽ ജീവിതത്തിൽ വന്ന നഷ്ടങ്ങൾ നിമിത്തം ഹൃദയം തകർന്ന് ചിന്തകൾക്ക് അടിമപ്പെട്ട് മുന്നോട്ട് ചുവട് വയ്ക്കുവാനാകാതെ നിൽക്കുന്നവരാണ്. അന്ന് ഞാൻ കുറച്ചുകൂടി പഠിച്ചിരുന്നെങ്കിൽ, എൻ്റെ മക്കളെ ചെറുപ്പത്തിൽ കുറേ കൂടെ അനുസരണത്തിൽ വളർത്തുവാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ, അല്പം കൂടെ പക്വമായി എൻ്റെ ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ രോഗം നഷ്ടപ്പെടുത്തിയ വർഷങ്ങൾ എനിക്കില്ലായിരുന്നെങ്കിൽ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വളരെ ഹൃദയം തകർന്നിട്ട് മുൻപോട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിലും ഒരുപക്ഷെ നമ്മുടെ കുടുംബങ്ങളിലുമുണ്ട്. അവർ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ടോ പറയാതെ തങ്ങളിൽ തന്നെ ഒതുക്കിക്കൊണ്ട് ജീവിതത്തിൽ വളരെ സ്റ്റക്കായി നിൽക്കുന്ന മനുഷ്യർ, അവർക്ക് വേണ്ടിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒന്നാമത്, നമ്മെ നിഷ്ക്രിയരാക്കുന്ന നഷ്ടബോധങ്ങളുടെ മനക്കുരുക്കുകൾ ഒരു കെണിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ജീവിതത്തിൻ്റെ ഭാവി പ്രതീക്ഷകളും സാധ്യതകളും അത് അടച്ചു കളയുകയാണ്. ഇന്നിൻ്റെ കടമകൾ നിവർത്തിക്കാതെ മറ്റുള്ളവരെ പഴിചാരി, ചിലരാണെങ്കിൽ മറ്റുള്ളവരോട് അസൂയപ്പെട്ട് തകർച്ചയിലേക്ക് സ്വയം വീഴുന്ന അനുഭവത്തിലെത്തുകയാണ്. ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന നമുക്ക് അവിടുത്തെ ദയ ഓരോ ദിവസവും പുതിയതാകുന്നു എന്ന് ദൈവവചനം പറയുന്നു. എന്നാൽ ദൈവം തൻ്റെ ദയ നമുക്ക് തരുവാൻ തയ്യാറായി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആ കൃപ നമ്മുടെ മുൻപിൽ നമ്മുടെ അടുക്കലുള്ളപ്പോൾ ഇത് പ്രാപിക്കണമെങ്കിൽ നാം മനസ്സ് തുറന്നേ തീരൂ. സങ്കീർത്തന പുസ്തകത്തിൽ 23-ാമത്തെ സങ്കീർത്തനത്തിൽ ദാവീദ് തൻ്റെ ഇടയനായ ദൈവത്തെ അറിയുന്നത് പ്രാണനെ തണുപ്പിക്കുന്ന ഇടയനായി, മേശ ഒരുക്കുന്ന ഇടയനായി, പാനപാത്രം നിറഞ്ഞ് കവിയുമാറാക്കുന്ന ഇടയനായി ഒക്കെയാണ്. കൂരിരുളും സങ്കടങ്ങളും ജീവിതത്തിൽ വർദ്ധിക്കുമ്പോൾ നാം തന്നെ തിരഞ്ഞെടുക്കേണ്ടതാണ് ഇത്തരം ചിന്തകൾ. പൂർവകാലത്തിലെ നഷ്ടങ്ങളെ പഴിചാരി ജീവിതം നശിപ്പിക്കുന്നവരോട് കൂടെ കരുത്ത് പകർന്ന് ധൈര്യപൂർവം മുന്നേറാനുള്ള പ്രാപ്തി നൽകുന്ന ദൈവകൃപ പ്രാപിക്കുകയാണ് നമുക്ക് ആവശ്യം. രണ്ടാമത്, മനഃപൂർവമായി നാം തന്നെ തീരുമാനങ്ങളെടുത്ത് ദൈവത്തിൽ നിന്ന് അകന്ന് വരുത്തി വയ്ക്കുന്ന നഷ്ടങ്ങളിൽ പോലും ഒരു തിരിച്ചു വരവിനായി അവസരം നൽകുന്നവനാണ് നമ്മുടെ ദൈവം എന്നറിയുക.
നഷ്ടബോധങ്ങളിൽ നിന്ന് ഉണരേണ്ടത് ഓരോ വ്യക്തിയുടെയും ആവശ്യമാണ്. അതൊക്കെ മനസ്സിനെ കീഴടക്കി നമ്മളെ വല്ലാതെ ക്രിപ്പിൾ ചെയ്യുമ്പോൾ നാം അറിയേണ്ട ഒരു കാര്യം, ഒരു ചങ്ങലയിട്ട് നിൽക്കുന്ന മൃഗത്തെ പോലെ നാം സ്വയം പോറ്റി പുലർത്തുന്ന ചിന്താകുലങ്ങളുടെ കുരുക്കിൽ നാം പെട്ടുപോകുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ ഒരു പെർട്ടിക്കുലർ മോമെന്റ്, സുബോധത്തിന്റെ ഒരു നിമിഷമാണ് തിരിച്ചറിവിലേക്കും മനസ്താപത്തിലേക്കും താഴ്മയിലേക്കും മടങ്ങിവരവിലേക്കും ആ രണ്ടാമത്തെ മകനെ നയിച്ചത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആ തിരിച്ചറിവിൻ്റെ മൂമെൻറ്റ് വളരെ പ്രധാനമാണ്. എന്താണ്? ചിന്തകളുടെ ആ ഒരു തകർച്ചയുടെ മൂമെൻറ്റിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് ചിന്തിക്കുവാൻ, എന്നെ കാത്തിരിക്കുന്ന ഒരു സ്വർഗീയ പിതാവുണ്ടെന്നറിഞ്ഞ് തിരിഞ്ഞു വരുവാനുള്ള താഴ്മ. 2 ദിനവൃത്താന്ത പുസ്തകത്തിൽ 7-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു: എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് ദേശത്തിന് സൗഖ്യം വരുത്തും. നഷ്ടങ്ങളിൽ ജീവിക്കുവാനല്ല ദൈവം നമ്മളെ വിളിക്കുന്നത്. നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എത്ര വലിയ നഷ്ടങ്ങളിലൂടെയാണെങ്കിലും നഷ്ടബോധങ്ങളിലൂടെയാണെങ്കിലും ദൈവത്തിന് വളരെ പ്രത്യേകമായൊരു പദ്ധതി നിങ്ങളുടെ ഭാവിയെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ചുണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. മൂന്നാമത്, അപ്രതീക്ഷിത നഷ്ടങ്ങളിലൂടെയും മനസ്സിനെ കാർന്ന് തിന്നുന്ന നഷ്ടബോധങ്ങളിലൂടെയും കടന്നു പോകുന്നവർ, അവരെ വിധിക്കാതെ ചേർത്ത് പിടിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും കുറിച്ച് ആഗ്രഹിക്കുന്നു. വളരെ എളുപ്പമാണല്ലേ ഒരാളെ വിധിക്കാൻ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, അവരുടെ ജീവിതത്തിൽ കൂരിരുട്ട് വന്നു വീഴുമ്പോൾ വിരൽ ചൂണ്ടി അവരെ വിധിക്കുവാൻ നാം കാണിക്കുന്ന തിരക്ക് വളരെ ശ്രദ്ധേയമാണ്. തെളിവായി ചിന്തിക്കുവാനോ ഭാവിയെ കണ്ട് പ്രത്യാശയോടെ പോകുവാനോ അവർക്കാവുന്നില്ല. ഇയാൾ അന്ധനായി ജനിച്ചത് ആരുടെ കുറ്റം കൊണ്ടാണ്? ആ വിധവയ്ക്ക് തൻ്റെ ഏക മകനെ കൂടെ നഷ്ടമായത് അവളുടെ തെറ്റുകൊണ്ടല്ലേ എന്നതൊന്നും സത്യത്തിൽ നമ്മുടെ അധികാരത്തിൽ ദൈവം തന്നിട്ടുള്ളതല്ല എന്നുള്ള അറിവ് വളരെ ആവശ്യമാണ്. യെശയ്യാവിൻ്റെ പ്രവചനം 61-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ പ്രത്യാശ തരുന്ന ഒരു വചനം ഇങ്ങനെയാണുള്ളത്: വെണ്ണീരിന് പകരം അലങ്കാരമാല നൽകുവാൻ കഴിവുള്ള മനസ്സുള്ള ഒരു ദൈവമാണ് അവിടെ വെളിപ്പെടുന്നത്. He can create life and crowns of joy from the ashes. ചാരത്തിൽ നിന്ന് നമുക്ക് കിരീടങ്ങളെ ഉണ്ടാക്കി തരുവാൻ കഴിവുള്ള ഒരു ദൈവമാണ്. നഷ്ടങ്ങളിലും നഷ്ടബോധങ്ങളുടെ തടവറയ്ക്കുള്ളിലും ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പ്രത്യാശ നമുക്കുള്ള വിശിഷ്ട വാഗ്ദത്തമാണെന്ന് ഓർത്തിരിക്കേണ്ടതല്ലേ?
യോഹന്നാൻ 19:26 വാക്യം വളരെ ചിന്തനീയമായ ഒന്നാണ്. ക്രൂശിൻ്റെ ചുവട്ടിൽ തീവ്രമായ ആർക്കും നികത്തുവാൻ കഴിയാത്ത നഷ്ടത്തിൻ്റെ വേദന താങ്ങാനാവാതെ നിൽക്കുന്ന ഒരമ്മയ്ക്ക് അവിടെ വെച്ച് തന്നെ ഒരു മകനെ നൽകിക്കൊടുക്കുന്ന ദൈവസ്നേഹം നാം മറന്നുകൂടാ. ജ്ഞാനിയായ ഒരു മനുഷ്യൻ ഒരിക്കൽ പറഞ്ഞതുപോലെ, ലോകത്തിലേതൊന്നും സത്യത്തിൽ നഷ്ടങ്ങളല്ല, കാരണം എല്ലാം ദാനങ്ങളാണ്. നാം അർഹിച്ചിട്ട് ലഭിച്ചതല്ല, നാം ചോദിച്ചിട്ട് ലഭിച്ചതല്ല, ദൈവം തൻ്റെ കരുണാദാനങ്ങളായി നമുക്ക് നൽകി തന്നതാണ്. ഒടുവിൽ പറയട്ടെ, നമ്മുടെ നഷ്ടങ്ങളെയൊക്കെ ലാഭമാക്കുവാൻ മനസ്സുള്ള, സ്നേഹമുള്ള, ആർദ്രതയുള്ള ഒരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും സേവിക്കുന്നത്. ഇയ്യോബിൻ്റെ പുസ്തകം പഠിച്ചിട്ടുള്ളവർക്കറിയാം, നഷ്ടങ്ങൾ വന്നു. നമ്മുടെ നഷ്ടങ്ങളൊന്നും ഇല്ലാതെയാക്കുന്ന ദൈവമെന്നല്ല, നഷ്ടങ്ങളൊക്കെ മനുഷ്യ ജീവിതത്തിൽ വരും. അത് മനുഷ്യ ജീവിതത്തിൻ്റെ അനുഭവമാണ്. എല്ലാവരും മരണമില്ലാതെ ജീവിക്കുകയാണെങ്കിൽ, എല്ലാവരും കണ്ണീരില്ലാതെ ജീവിക്കുകയാണെങ്കിൽ, അങ്ങനെയൊരു ജീവിതം യാഥാർത്ഥ്യമുള്ള ജീവിതമാണോ? ഒരിക്കലുമല്ല. നഷ്ടങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എന്ന് ദൈവവചനം നമ്മെ വളരെ കൃത്യമായി ഉറപ്പിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് നമുക്കാവശ്യം? എൻ്റെ നഷ്ടങ്ങളെ, കഴിഞ്ഞ കാലങ്ങളിലെ നഷ്ടങ്ങളെ ലാഭമാക്കി ഒരു പുത്തൻ പ്രതീക്ഷയോടെ എന്നെ മുൻപോട്ട് ചുവടുകൾ എടുത്ത് വയ്ക്കുവാൻ ധൈര്യം തരുന്ന ദൈവമുണ്ടെന്ന്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുണ്ടെന്ന് തിരിച്ചറിയുകയും അനുഭവിക്കുകയും ചെയ്യുകയാണ് നമ്മുടെ ആവശ്യം. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങളെ വളരെ വലിയ അബണ്ടൻസ്, ലാഭമാക്കി എന്നുള്ളത് മാത്രമല്ല, ഒരു renewed understanding of God's sovereignty and God's providence, അതാണ് താൻ കണ്ടുപിടിച്ചത്, അതാണ് താൻ അനുഭവിച്ചത്. തൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയത് ദൈവം ഇരട്ടിയായിട്ട്, അനേക ഇരട്ടിയായിട്ട് മടക്കി കൊടുത്തു എന്ന് മാത്രമല്ല, ദൈവം എത്ര വലിയവനാണെന്നറിയാമോ? അതിലപ്പുറത്ത് ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ ദൈവം ആ നഷ്ടങ്ങളുടെ അനുഭവങ്ങളിലൂടെ നമ്മെ പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. യോവേലിൻ്റെ പ്രവചന പുസ്തകത്തിൽ നാം വായിക്കുന്നു, വെട്ടുക്കിളിയും തുള്ളനും പച്ചപ്പുഴുവുമൊക്കെ തിന്ന് നശിപ്പിച്ച സംവത്സരങ്ങൾക്ക് പകരം ദൈവം നമുക്ക് വലിയ പ്രത്യാശയുടെ സംവത്സരങ്ങൾ തരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഏത് കണ്ണുനീരാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും, ഏത് നഷ്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും, ഞാനൊരു വാക്ക് നിങ്ങളോട് പറയട്ടെ. പ്രത്യാശയുള്ള ഒരു ഭാവി ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവത്തോടുകൂടെ ആ ഭാവി തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിരാശയ്ക്ക് കീഴ്പ്പെടരുതേ. കർത്താവിൻ്റെ കൈപിടിച്ച് മുന്നോട്ട് നടന്നാട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.